നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് എൺപത്തിയെട്ട്. പ്രകൃതി നാശമുള്ളതാണ്, ഈശ്വരൻ അമൃതവും നാശമില്ലാത്തതുമാണ്. ഒരേ ഈശ്വരൻ നശ്വരമായ പ്രകൃതിയെയും ജീവാത്മാവിനെയും ഭരിക്കുന്നു. അതിന്റെ ധ്യാനം കൊണ്ടും കൂടിച്ചേരൽ കൊണ്ടും താതാത്മ്യം കൊണ്ടും വീണ്ടും അവസാനം പ്രപഞ്ചരൂപമായവയിൽ നിന്ന് നിവൃത്തിയുണ്ടാകുന്നു. ബ്രഹ്മത്തെ അറിഞ്ഞ അവിദ്യാദികളായ സകല പാശങ്ങളും നശിക്കുന്നു. ക്ലേശങ്ങൾ ക്ഷയിക്കുമ്പോൾ ജനന മരണങ്ങളും ഇല്ലാതെയുമാകുന്നു. ആ ദേവന്റെ ധ്യാനത്താൽ ദേഹം നശിക്കുമ്പോൾ മൂന്നാമത്തേതായ ലോകത്തിന്റെ ഈശ്വരഭാവവും പ്രാപിക്കുന്നു. ആഗ്രഹങ്ങളെല്ലാം സാധിച്ചവനും കൈവല്യം പ്രാപിച്ചവനുമായി തീരുന്നു. എന്നും ആത്മാവായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഇതിനെ തന്നെയാണ് അറിയേണ്ടത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായി അറിയേണ്ടതായി ഒന്നും തന്നെയില്ല. അനുഭവിക്കുന്ന ജീവനെയും അനുഭവ വിഷയമായ ജഗത്തിനെയും അനുഭവമുണ്ടാക്കി തീർക്കുന്ന ഈശ്വരനെയും വിചാരിച്ച് മൂന്ന് വിധത്തിലുള്ള ഇതെല്ലാം ബ്രഹ്മമായി പറയപ്പെട്ടിരിക്കുന്നു. എപ്രകാരം കാരണത്താൽ ലീനമായ അഗ്നിയുടെ സ്വരൂപം കാണപ്പെടുന്നില്ല, എന്നാൽ സൂക്ഷ്മരൂപത്തിന്റെ നാശം ഭവിക്കുന്നുമില്ല, അതുതന്നെ വീണ്ടും വിറകാകുന്ന കാരണത്തിലൂടെ ഗ്രഹിക്കത്തക്കതുമായി തീരുന്നു. അതുപോലെ പ്രണവം കൊണ്ട്, അതായത് ഓംകാരം കൊണ്ട് ദേഹത്തിൽ ഗ്രഹിക്കപ്പെടുന്നു. സ്വദേഹത്തെ താഴെയുള്ള മരക്കഷ്ണമായും പ്രണവത്തെ മേലെയുള്ള മരക്കഷ്ണമായും ചെയ്ത് ധ്യാനമാകുന്ന കടച്ചിലിന്റെ അഭ്യാസത്താൽ ഗൂഢമായ അഗ്നിയെ പോലെ പ്രകാശസ്വരൂപിയായ ദേവനെ കാണുക. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.